പലതവണ പോലീസ് ഇടപെട്ടുകൊണ്ട് അതുപോലെ തന്നെ നേതാക്കൾ ഇടപെട്ടുകൊണ്ട് CPM-ന്റെ പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ കഴിയുന്നില്ല. അവർ തുടർച്ചയായി ഇപ്പോഴും ഇവിടെ നിന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതിയെ ഇവിടെ നിന്ന് മാറിപ്പോകണമെന്നൊരു ആവശ്യം ഉയർത്തിക്കൊണ്ട് അവർ ഇവിടെ ഇത്തരത്തിൽ തർക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. CPM-ന്റെ ജനപ്രതിനിധിയും അതുപോലെ തന്നെ ഇപ്പോൾ BJPയുടെയും അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസിന്റെ ജനപ്രതിനിധികളും തമ്മിൽ ഇപ്പോഴും വാക്കേറ്റത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിൽ ഇപ്പോൾ CPM-ന്റെ ഒരു ജനപ്രതിനിധിക്ക് പരിക്കേറ്റു എന്ന രീതിയിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും Elappully യിൽ വൻ സംഘർഷാവസ്ഥയാണ് നിലനിൽക്കുന്നത്. അല്പസമയം മുമ്പ് കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ പോയിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഇപ്പോഴും ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ മറ്റ് CPM-ന്റെ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോഴും ഈ തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. അവർ ആവശ്യപ്പെടുന്നത് ഉള്ളിലേക്ക് കയറണം, തങ്ങൾക്ക് പഞ്ചായത്തിനകത്തേക്ക് പ്രവേശിക്കണം എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒരിക്കലും അനുവദിക്കില്ല. കാരണം പഞ്ചായത്തിൽ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട്, കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട്, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വീഴ്ചകൾ ഭരണസമിതിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ കൃത്യമായി പ്രതിഷേധം സംഘടിപ്പിക്കും. ഞങ്ങൾ ഈ പ്രതിഷേധം നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ 12 മണിവരെയും ഈ ഉപരോധവും പ്രതിഷേധവും തങ്ങൾ തുടരുമെന്നുള്ളതാണ് CPM പ്രവർത്തകർ പറയുന്നത്. പക്ഷെ പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കുന്ന കാര്യം എന്ന് പറയുന്നത് തങ്ങൾക്ക് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള അറിയിപ്പും ഉണ്ടായിരുന്നില്ല. അറിയിപ്പുണ്ടായിരുന്നെങ്കിൽ ബോർഡ് യോഗം മാറ്റിവെച്ചേനെ. പക്ഷേ ഇപ്പോൾ ബോർഡ് യോഗം നടക്കുന്നതിന്റെ അന്ന് വന്ന് ഇത്തരത്തിലൊരു ഉപരോധം നടത്തുന്നത് അത് ബ്രൂവറിക്കെതിരായിട്ടുള്ള തങ്ങളുടെ നടപടികൾ അട്ടിമറിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതൊരിക്കലും അംഗീകരിക്കില്ല. പഞ്ചായത്തിനകത്തേക്ക് കയറും, പഞ്ചായത്തിനകത്തേക്ക് ഉദ്യോഗസ്ഥരുമായി തന്നെ ചെന്ന് കയറി ഈ ബോർഡ് യോഗം നടത്തുമെന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് CPM-ന്റെ palakkad Elappully യിലെ പ്രവർത്തകരും നേതാക്കളും അതിനോടൊപ്പം തന്നെ Elappully പഞ്ചായത്തിലെ CPM-ന്റെ ജനപ്രതിനിധികളും ചേർന്ന് ഇപ്പോഴും ഭരണസമിതിക്കെതിരെ ഇപ്പോഴും പ്രതിഷേധം വിളിക്കുന്നതാണ്. മറുവശത്ത് ഇപ്പോൾ ഭരണസമിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, അതിനോടൊപ്പം തന്നെ BJPയുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഇപ്പോൾ CPM-നെതിരെ മുദ്രാവാക്യ വിളികളും അതുപോലെ തന്നെ പഞ്ചായത്തിലേക്ക് കയറണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഏതായാലും പോലീസ് പലതവണ ഇടപെടുന്നു. പക്ഷേ ഈ പ്രതിഷേധക്കാരെയോ അല്ലെങ്കിൽ ഭരണസമിതിയിലുള്ള ആളുകളെയോ അനുനയിപ്പിക്കാൻ ഇപ്പോൾ പോലീസിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ വനിതാ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ മുദ്രാവാക്യ വിളികളുമായി അവരെല്ലാം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇപ്പോൾ BJPയുടെ ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി
CPIM പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? കോൺഗ്രസും BJPയും, കോൺഗ്രസും BJPയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, Elappully പഞ്ചായത്ത്, Elappully പഞ്ചായത്ത്. ലൈഫ് മിഷനിൽ വീടില്ല, ലൈഫ് മിഷനിൽ വീടില്ല, വെള്ളവുമില്ല വെളിച്ചവുമില്ല, വെള്ളവുമില്ല വെളിച്ചവുമില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്. അവകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ, അവകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, അത്തിമരത്തിലെ നെത്തിനെ പോലെ കണ്ണും കെട്ടി വായും പൂട്ടി, കണ്ണും കെട്ടി വായും പൂട്ടി ഒന്നും മിണ്ടാതെ നോക്കിയിരിക്കും. അധികാരികളെ ഭരണക്കാരെ, അധികാരികളെ ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു Elappully യുടെ പ്രതിഷേധം,
Elappully പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു
Elappully യുടെ പ്രതിഷേധം,
ഇപ്പോൾ റോഡ് ഉപരോധത്തിലേക്ക് കടന്നിരിക്കുന്നു.
പ്രതിഷേധം, പ്രതിഷേധം,
CPM തങ്ങളെ അകത്തേക്ക്
CPIM പ്രതിഷേധം,
കാരണം
പ്രതിഷേധം, പ്രതിഷേധം.
ബോർഡ് മീറ്റിംഗ് ഉണ്ട് ഇന്ന് 10:30-ക്ക്. അതിന് പോകാൻ വിടാണ്ട് ഈ CPM-ന്റെ താന്തോന്നികൾക്ക് വേണ്ടിയിട്ടാണ് പോലീസ് ഇവിടെ കാവൽ നിൽക്കുന്നത്. അതേസമയം നമ്മളെയാണ് തള്ളി മാറ്റുന്നത്, അവരിനെയല്ല. അവർക്കെതിരെ കേസില്ല. ആഴ്ചക്കാഴ്ചക്ക് തോന്നുമ്പോ തോന്നുമ്പോ അവരെ ഉപരോധിച്ചാൽ ഇവിടെ പഞ്ചായത്ത് ഇവരുടെ തറവാട്ട് സ്വത്തല്ല. ഈ നാട്ടിലെ 55,000 ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത്. അതുകൊണ്ട് ഇവര് പോണ്ട പറഞ്ഞ പോകാതിരിക്കാനും വരാൻ പറഞ്ഞ വരാതിരിക്കാൻ വരാനും ഞങ്ങൾ ഇവരുടെ കൂലിക്ക് വെച്ചിട്ടുള്ള ആൾക്കാരല്ല.
റോഡ് ഉപരോധിക്കാനാണ് തീരുമാനം.
എങ്ങനെ റോഡ് ഉപരോധിക്കാൻ ഞങ്ങളുടെ പേരിൽ കേസെടുക്കട്ടെ.
റോഡ് ഉപരോധിക്കാൻ പോകണം. അരുൺകുമാർ, ഇപ്പോൾ കോൺഗ്രസ് കൂടി മറ്റൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. CPM പ്രവർത്തകർ തങ്ങളെ ഈ പഞ്ചായത്തിനകത്തേക്ക് കയറാൻ പ്രവേശിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ കോൺഗ്രസ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ റോഡ് ഉപരോധിക്കുകയാണ്. ഇതൊരു പ്രധാന പാതയാണ്, പൊള്ളാച്ചിയിലേക്ക് ഉൾപ്പെടെ പോകുന്ന പ്രധാന പാതയാണ്. ആ പാതയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉപരോധിക്കുന്നത്. പോലീസ് അവരോട് ഈ റോഡ് ഉപരോധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ തങ്ങൾക്ക് പഞ്ചായത്തിനകത്തേക്ക് കയറാൻ അനുവാദം വേണം, അല്ലെങ്കിൽ തങ്ങളെ അനുവദിക്കണം. അത് അനുവദിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. തങ്ങൾക്ക് അതിനുള്ളൊരു സഹായം പോലീസ് ഒരുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസുമായി സഹകരിക്കാതെ റോഡ് ഉപരോധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പഞ്ചായത്ത്.
ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, Elappully പഞ്ചായത്ത്. വികസനമെന്നത് പാഴ്വാക്കായേ, വികസനമെന്നത് പാഴ്വാക്കായേ.
8 മണിക്ക് ഉപരോധം ന്യായം.
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ഓക്കെ ഇക്ബാൽ, ഒരു കാരണവശാലും പഞ്ചായത്ത് പ്രതിനിധികളെ ബോർഡ് മീറ്റിംഗിന് വിടില്ലെന്നാണോ CPM പ്രവർത്തകർ പറയുന്നത്?
CPIM സിന്ദാബാദ്!
പൂർണ്ണമായും ഗേറ്റ് അടച്ചിരിക്കുകയാണോ? എന്താണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാത്തത്? ഇപ്പോഴും റോഡ് ഉപരോധിക്കുകയാണോ കോൺഗ്രസ് പ്രവർത്തകരെ?
അരുൺകുമാർ, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി അരുൺകുമാർ, ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് Elappully പഞ്ചായത്തിന്റെ ഗേറ്റ് എന്ന് പറയുന്നത്. ഈ പഞ്ചായത്തിന്റെ രണ്ട് ഗേറ്റും ഇപ്പോൾ CPM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടി. ഇപ്പോൾ ആ ഗേറ്റുകളുടെ മുന്നിൽ ഒരു കൊടി ഉയർത്തിക്കൊണ്ട് CPM പൂർണ്ണമായും പഞ്ചായത്തിനകത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ നിരോധിച്ചിരിക്കുക. ഒരാളെയും അകത്തേക്ക് കയറ്റിവിടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉപരോധം ഇപ്പോൾ CPM ഇപ്പോഴും നടത്തുന്നത്.